ഹായ്,
ഹായ്, ഹലോ എല്ലാവർക്കും പറ.
AJ വ്ളോഗ്സിലേക്ക് സ്വാഗതം.
AJ vlogs അല്ല, Kannaa ninakaayi. ഇതിപ്പോൾ രണ്ട് ചാനൽ ഉള്ളത് കൊണ്ട് അടിയും പിടിയും കേട്ടോ. അപ്പോൾ കുറേ ആയി ഞങ്ങളൊരു കാര്യത്തെപ്പറ്റി സംസാരിക്കണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് സംസാരിക്കാമെന്ന് കരുതി അങ്ങോട്ട് നോക്കടേ. അപ്പോൾ ഞങ്ങളെക്കുറിച്ച് കുറേ ആൾക്കാർ നെഗറ്റീവ് യൂട്യൂബിൻ്റെ അകത്തും ഫേസ്ബുക്കിൻ്റെ അകത്തും ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബ് കമൻറ്റ് ഇടാൻ പറ്റില്ല, കമൻറ്റ് ബോക്സ് ഓഫാണ്.
ഇൻസ്റ്റാഗ്രാമിലും
അപ്പോൾ അല്ല, കമൻറ്റ് ബോക്സ് ഓഫാണ്, ഇടാൻ പറ്റൂല.
ഇടുന്നുണ്ടാവുമല്ലോ, കാണാറ്റല്ലേ?
അപ്പം ഇതിൻ്റെ അകത്തൊക്കെ നെഗറ്റീവ് പറയുന്നു ഞങ്ങളെ രണ്ടാളെയും വെച്ചിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നും കൂടി നിങ്ങളടുത്ത് ഞങ്ങൾ ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങൾക്കായിട്ട്.
നിങ്ങളറിയാൻ വേണ്ടിയിട്ട്
ആ പറഞ്ഞോ, നിനക്കെന്താ പറയാനുള്ളത്?
മോള് പറഞ്ഞു, സ്കൂളോ
ചേട്ടായി പറ. മറ്റേ ഏട്ടായി കാഫി അല്ല, എന്നെക്കുറിച്ച് നെഗറ്റീവ് പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങളുടെ ഒന്നും ഡാഡിയുടെ ചെലവിലല്ല ഞാൻ ജീവിക്കുന്നത്.
ഞാൻ
ഞങ്ങൾ സ്വന്തം സമ്പാദിച്ച് അതിലൂടെയാണ് ജീവിക്കുന്നതെന്ന്. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് നമ്മുടെ തെറിത്തള്ളക്കൊരു മറുപടി കൊടുക്കാനുണ്ട്.
തിരുത്തള്ളൊരു വീഡിയോ ഇട്ടിക്കിട്ടോ.
ആ തെറിത്തള്ളൊരു വീഡിയോ ഇട്ടു. ഞാനും ജാമിത ടീച്ചറും ഒരുമിച്ചത് തെറിത്തള്ളനെ തുരത്താൻ വേണ്ടിയിട്ടാണ്. എന്തേ ഇത്ര സംശയം തള്ളച്ചേ? അപ്പോൾ എൻ്റെ നേരക്ക് തിരിഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നതേലും കുഴപ്പമുണ്ടോ പെണ്ണുങ്ങളെ? നിങ്ങളെ വിനീതേട്ടനൊക്കെ ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലേ? ലല്ലേ? അപ്പോൾ അമ്മച്ചിക്ക് എനിക്കെതിരെ ഒരു വീഡിയോ ഒക്കെ ചെയ്തു, ഞാൻ കണ്ടു, ഇഷ്ടായി. പക്ഷെ അമ്മച്ചിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ, എന്നാ ഭയങ്കരമായിട്ട് പേടി.
ഈ തിരുത്താത്ത 2 ദിവസം മുമ്പ് കോഴിക്കോട് വന്ന് പെരുന്നാൾ സമയത്ത്, അതായത് നോമ്പ് സമയത്ത് മാക്കം മാക്കം മറ്റേ നമ്മുടെ പശു തന്നെ അർപ്പായി.
പശു പുല്ല് നിന്നത് പോണം.
ഈ വേസ്റ്റൊക്കെ നക്കി തിന്ന് നായില്ലേ, അതേമാതിരി നക്കി നക്കി തിന്നിട്ട് തെരുത്താത്ത അങ്ങ് പോയി. ഞാൻ വിചാരിച്ച 2 ദിവസം ഇവിടെ ഉണ്ടാവുന്നു, ഇവരെ കിട്ടിയ ലേറ്റ് ആയിട്ടാ.
പക്ഷെ കണ്ണിൻ്റെ മുമ്പ് കണ്ടില്ല. കണ്ടാല് എന്നൊരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം. എന്താന്ന് ഞാൻ പറയത്തില്ല. അപ്പോൾ തെറിത്തള്ള അങ്ങനെ ഒരു വീഡിയോ തെറിത്തള്ള ഇട്ടപ്പോൾ ഞാൻ ആകെ സങ്കടപ്പെട്ടു, കരഞ്ഞ് വിഷമിച്ചില്ല. ഇനി ഞാൻ കുറേ കരഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ എൻ്റെ ഫേസ് ആകെ ഡള്ളായി. അപ്പോൾ തെറിത്താത്തേ, നിങ്ങളിട്ടത് വളരെ ഹട്ടിൽ കുടുങ്ങിപ്പോയി. നിങ്ങളെ ഒതുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആരെയും പിടിക്കേണ്ട ഒരാവശ്യമില്ല മോളെ. നീ മറ്റേ പ്യാലക്കലമ്മച്ചി ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇട്ടപ്പോൾ നീ പറയുന്നില്ലേ, ദേ വരും ഇപ്പം വാലും പൊക്കീന്ന്. അത്രമേൽ പേടിക്കാൻ മാത്രം നീ ഇല്ലായിരുന്നോ മോളെ? പിന്നെ നിനക്ക് പേടിയില്ലേ? പിന്നെ നീ എന്നാത്തിനാ കൊച്ചേ അങ്ങനെയൊക്കെ പറയാൻ നിൽക്കുന്നത്? നീ വല്ലാതെ അങ്ങ് ഞങ്ങളെ പേടിച്ചു, ഞങ്ങളെ ഇട്ടെറിഞ്ഞു നീ പോയില്ലേ? ഞങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയില്ലേ? എന്തേ ഞങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയത്?
ഇനിയിപ്പോ പറയും ഞാൻ അവളെ വേണ്ടാന്ന് വെച്ചോ, എനിക്ക് കുറച്ച് നാണവും മാനവും ഉള്ളതുകൊണ്ടാണ് എന്നൊക്കെ.
ആണോ മാനോ കണ്ടേ?
നിന്റെ നാണവും മാനവും ഞങ്ങൾ കാണുന്നുണ്ട്.
എൻ്റെ നാണോ മാനമൊക്കെ ഞാൻ കേട്ടിക്ക്.
എല്ലാ വീഡിയോസിലും നിന്റെ നാണവും മാനവും വ്യക്തമായിട്ടും ശക്തമായിട്ടും കാണുന്നുണ്ടടേ.
ഇതിലേക്ക് നോമ്പില്ലെങ്കിലും നോമ്പ് എടുത്തിട്ടില്ലെങ്കിലും ആ സമയത്ത് ഫുഡ് കഴിക്കുന്നത് വളരെ ചീപ്പാണ്.
ബഹുമാനിക്കണം. ആ,
മാക്ക മാക്ക വെട്ടി വീങ്ങുന്നത്. അതിൻ്റെ ഇടയിൽ ഉണക്ക രണ്ടെണ്ണത്തിന് ചിരിയും വളിച്ച ചിരി. ആ രണ്ടെണ്ണത്തിന് ആദ്യം തല്ലിക്കൊല്ലണം.
അപ്പൊ എൻ്റെ മൊയന്ത പോലത്തെ മക്കള് നിന്നെ സപ്പോർട്ട് ചെയ്യുന്നെന്ന് വിചാരിച്ചിട്ട് എല്ലാരും നിന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് നീ വിചാരിക്കരുത്.
ആ പോയത് പോലെ തന്നെ ഒരാളല്ലേ കേസിലെന്തോ കുടുങ്ങി.
ആ, അപ്പോ നിന്റെ മൊയന്തകൾ നിന്നെ സപ്പോർട്ട് ചെയ്ത് നിന്റെ മൊയന്തകൾക്ക് നീ ചിലപ്പോൾ നല്ലതായിരിക്കും. പക്ഷെ എന്ന് വെച്ച് ഞങ്ങളാരും നിന്നെ പുണ്യാളച്ചിയാക്കി കൊണ്ടുവന്ന് എടുക്കുമെന്ന് നീ വിചാരിക്കണ്ട കേട്ടോ. അത് വെറുതെയാ മോളെ. ജി
ഇനി നീ കോഴിക്കോട് വരികയാണെങ്കിൽ കണ്ണിൻ്റെ മുമ്പിൽ കാണുകയാണെങ്കിൽ നിനക്ക് കിട്ടും.
ഉറപ്പുള്ള കാര്യല്ലേ. നീ എന്താ എല്ലാവരുടെ ലൊക്കേഷനും
പിന്നെ കേസൊക്കെ പിന്നല്ലേ,
പോയി വീടും കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തിരുന്നത്? കോഴിക്കോട് വരെ വന്നിട്ട് നമ്മളുടെ വീഡിയോ എടുക്കാൻ എന്താ ഇനി വരാഞ്ഞ്?
ധൈര്യമല്ല.
പഞ്ചായത്തല്ല കേട്ടോ മോളെ, നീ പറയുമ്പോൾ ശ്രദ്ധിക്കണം, അത് മുനിസിപ്പാലിറ്റിയാണ്. മുനിസിപ്പാലിറ്റിയിൽ പൊന്നാര മോളെ ഇജ്ജ് വരൂല. വന്നാ എൻ്റെ മറ്റേ കാല് ഞാനങ്ങ് തിരിച്ചാളും. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും തെറിത്താത്തൻ ഒഴിവാക്കിയോ തെറിത്താത്തൻ ഒഴിവാക്കിയോ എന്ന്. തെറിത്താത്തൻ ഒഴിവാക്കിയതല്ല ഗൈസ്, ഞങ്ങൾ വേണ്ട ഞങ്ങളെ വേണ്ട എന്ന് പറഞ്ഞിട്ട് തെറിത്താത്ത പോകുമ്പോൾ ഞങ്ങൾ
നമ്മളിങ്ങനെ വയ്യെ പോവാണ്ട് നിന്നതാ. പോവാനും കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട്, വേണ്ടാന്ന് വെച്ചതാ.
അപ്പം
ഇവിടെ മാമൻ്റെ ഇത് ഉറ്റിക്കുന്ന മരുന്നില്ല അവിടെ.
തെറിത്താത്ത അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്കൊരു മറുപടി തരണമെന്ന് വിചാരിച്ചതാണ്.
മോൾ ഇനി കോഴിക്കോടേക്ക് വരുമ്പോൾ ലൈവ് ഒന്നും ഇടാണ്ട് വന്നു.
ഞാൻ കരഞ്ഞോണ്ടിരിക്കുകയാണ് എന്നുള്ളത് തെറിത്താത്തനെ അറിയിക്കണമെന്ന് എനിക്ക് വല്ലാത്തൊരാശ.
വെടിപ്പുര ബീവിയെ,
ആശ ഉള്ളപ്പോൾ നമ്മൾ ആശ തീർക്കണമല്ലോ. അപ്പോൾ
ഈ വെടിപ്പുര ബീവിൻ്റെ ഇപ്പോഴത്തെ സ്വഭാവം എന്താ വെച്ചാൽ ഒരുവിധം എല്ലാവരെയും വീട്ടിൽ പോവുക, ഓരോ ലൊക്കേഷൻ അയച്ചു കൊടുക്കുക.
ഓലെ ലൊക്കേഷൻ അത് അയച്ച് പേടിപ്പിക്കുക.
എന്തിന് ഇപ്പം അതിനിപ്പോൾ എന്താ കിട്ടാനുള്ള മോളെ തിരുത്താത്തേ? വെടിപ്പുര ബീവിയെ, നിനക്കുള്ള പണി എന്തായാലും ഞങ്ങൾ തരും. ഞാൻ വിടാൻ ഉദ്ദേശിക്കുന്നില്ല.
നീ പറഞ്ഞില്ലേ എന്നെക്കാട്ടിലും തറ ആരും ഉണ്ടാവൂല, അത് നിനക്ക് മനസ്സിലായിട്ടും പിന്നെയും പിന്നെയും നീ എന്നാത്തിനാ കൊച്ചേ എൻ്റെ നേർക്ക് വീഡിയോ ചെയ്യുന്നത്? ആ പ്യാലക്കൽ അമ്മച്ചിയുടെ വീഡിയോ ചെയ്ത സമയത്തും ഞാൻ കണ്ടു, ഇപ്പം വരും അവൾ എൻ്റെ നേരെ, എനിക്കത്രയും തരം താവാൻ പറ്റത്തില്ല എൻ്റെ ഭഗവാനെ എന്ന് പറഞ്ഞ നിന്നോട് ഞാൻ എന്നാ പറയാനാ കൊച്ചേ? നിന്നെ കണ്ടിട്ടല്ലേ ഞങ്ങൾ പഠിച്ചത്, നീയല്ലേ മൂത്തത്, നിന്നെ ഗുരുവാക്കാനാണ് എനിക്കിഷ്ടം. നിന്റെ തെറിവിളി ആഹാ എന്താ മഴ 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 മഴ. അപ്പൊ അത് കേട്ടിട്ടല്ലേ പൊന്നെ ഞങ്ങൾ വളർന്നത്. അപ്പൊ പിന്നെ നിന്നെ തിരിച്ചു വിളിക്കാതിരിക്കുവോ? മുള്ളിനെ മുള്ളാലെടുക്കുക എന്നുള്ളത് പണ്ടത്തെ പഴഞ്ചൊല്ലാണ്. നീ ഞങ്ങളെ നാറ്റിക്കാൻ നോക്കിയപ്പം ഞങ്ങൾ സ്വയം നാറി നിന്നെ അങ്ങ് നാറ്റിച്ചു. അതായിരുന്നു സംഭവിച്ചത്. അതിൽ നീ ഇത്ര പെട്ടെന്ന് ഓടി ഒളിക്കൂന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. ഇപ്പൊ ഇലസി ആ പാലച്ചി അമ്മ പാലക്കലമ്മച്ചിയുടേത് ഞാനങ്ങ് വിട്ടേച്ചതായിരുന്നു. നീ ഇങ്ങനെ പുറകെ വരാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പതേ നീ വീണ്ടും എടുത്തിട്ടപ്പം നിനക്കൊരു മറുപടി തരണമെന്ന് തോന്നി.
അപ്പോൾ തെറി ബീവിയെ, വെടിപ്പുര ബീവി ഇനി കോഴിക്കോടേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കട്ടോ. വെയിറ്റ് ചെയ്ത് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ലേറ്റ് ആയാലും വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരുമെന്ന് പറഞ്ഞതില്ല, ഓർമ്മയില്ലേ? അന്നെ അങ്ങനെ ലേറ്റസ്റ്റ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് കണ്ണിൽ വെളിച്ചെണ്ണ ഉറ്റിച്ചിട്ടില്ല, കണ്ണെരിയുന്നോണ്ട്. അല്ലേ ഉറ്റിച്ച് കാത്തിരുന്നേനെ.
അപ്പൊ നമുക്ക് കാണാം കേട്ടോ വെടിപ്പുര ബീവിയെ.
അപ്പം എൻ്റെ പൊന്നാരത്താത്ത, നിങ്ങൾ പറഞ്ഞ വീഡിയോയിൽ ഞാൻ വിഷമിച്ചു ബേജാറായും കുത്തിരിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞൊരു പാട്ടില്ലേ, ഊമ്പി ഊമ്പി ഊമ്പി, ആ പാട്ട് ഇട്ടിട്ട്
ആ പാട്ട് നമുക്ക് ശരിക്കും ഇട്ട് കൊടുക്കണം നോക്ക്.
ഞാനിങ്ങനെ കരഞ്ഞോണ്ടിരുന്ന സമയത്ത് എൻ്റെ കണ്ണൊക്കെ ചോന്നിട്ടുണ്ട്, നല്ലോണം ചോന്നിട്ടില്ലേ? പക്ഷെ എന്നെ കുളിക്കാത്തോണ്ടാന്നൊരു ഭംഗി. അപ്പം ഏതായാലും നിങ്ങൾക്കുള്ള മറുപടി ഇത് മതിയെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ലേറ്റ് ആയാലും നിങ്ങൾ ലേറ്റ് ആയാലും ലേറ്റസ്റ്റ് ആയിട്ട് വരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ.
ബാക്കി അടുത്ത വീഡിയോയിൽ.
എൻ്റെ പ്രതീക്ഷ നിങ്ങൾ കളയരുത്. എൻ്റെ പ്രതീക്ഷ മുഴുവനോ നിങ്ങളിലാണ്. നിങ്ങളൊരിക്കൽ ഞങ്ങളെ രണ്ട് കൈ ഒഴിവാക്കി ഉപേക്ഷിച്ച് പോയപ്പോൾ ഒത്തിരി വിഷമിച്ചു ഞങ്ങൾ. ഇപ്പോഴാ ഒരു സന്തോഷവും സമാധാനമായത്. അപ്പോൾ കളിക്കളത്തിലേക്ക് ഇറങ്ങല്ലേ, അന്ന് പറഞ്ഞോണം നുള്ളി പിച്ചി എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാൻ പോവരുത് കേട്ടോ.
കേസ് കൊടുക്കാൻ നിൽക്കരുത്.
എന്നിട്ട് ആരാ പോയത്?
ആ കേസ് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ വെടിപ്പുര ബീവിയെ.
എന്നിട്ട് ആരായും പോയത്? ഞങ്ങളായിഞ്ഞു. അയ്യോ ഓൻ എന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചേ എന്ന് പറഞ്ഞിട്ട് നീയല്ലേ കൊടുത്തത്? കൊയിലാണ്ടി നിൽക്കുന്ന ഞങ്ങള് കോട്ടയം നിൽക്കുന്ന നിന്നെ മൊബൈലിൽ കൂടെ പിടിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്ത നിന്നോട് പിന്നെ എന്നാ പറയാനാ കൊച്ചേ? ഒന്നും പറയാനില്ല. ദേ ഒരിക്കൽ കൂടി ഞാനും ഇനി ഒന്നങ്ങ് പിടിച്ചേക്ക്. ഇവൻ പിടിക്കുന്നില്ലല്ലോ, ഞാൻ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് നീ കൊടുക്കണം കേട്ടോ. ഈടാ പിടിച്ചത് നീ വ്യക്തമായിട്ട് തെളിവ് കൊടുക്കണേ. തെളിവല്ലേ ബിഗിലേ മുഖ്യം. നീ ഇപ്പം അതല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്. നിനക്ക് എല്ലാവരുടെ തെളിവും കിട്ടും, പക്ഷെ നിന്റെ തെളിവ് ആർക്കും കിട്ടൂല എന്നാണല്ലോ ഓവർ കോൺഫിഡൻ്റ്. അത് നമുക്കങ്ങ് കാണിച്ചു തന്നേക്കാം. ഓക്കെ, അപ്പൊ ഇന്നത്തേക്കുള്ളത് അമ്മച്ചിക്കായി ഉണ്ടാവും. വണക്കം. വീണ്ടും സന്ധിക്കും വരെ വണക്കം.
ബൈ.